നമ്മളെല്ലാവരും ഖത്മുൽ ഖുർആൻ ഓതുന്നവരാണല്ലേ? വലിയ മഹത്വമാണ് ഖുർആൻ ഖത്മു ചെയ്യുന്നതിന്. പക്ഷേ അഞ്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ ഖത്മുൽ ഖുർആനിൻ്റെ പരിപൂർണമായ പ്രതിഫലം നമുക്ക് ലഭിക്കില്ല. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതേതൊക്കെയാണ് അഞ്ച് കാര്യങ്ങൾ? അത് നമുക്ക് ശ്രദ്ധിക്കാനുണ്ട്. അതോടൊപ്പം നമ്മൾ ഇന്ന് പറയുന്ന ഒരു കാര്യം, അത് നിങ്ങൾ ഈ ഖത്മുൽ ഖുർആൻ ഓതുമ്പോൾ ശ്രദ്ധിച്ചാലേ എല്ലാ ദിവസവും നാലായിരം മലക്കുകൾ നിങ്ങൾക്ക് വേണ്ടി, ഓതുന്ന നമുക്ക് വേണ്ടി ദുആ ചെയ്യുമെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. ചിന്തിച്ചു നോക്കി, നാലായിരം മലക്കുകൾ എല്ലാ ദിവസവും നമുക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ നമ്മൾ ഇന്ന് പഠിക്കുന്ന ഒരു കാര്യം നമ്മുടെ ലൈഫിൽ ഖത്മുൽ ഖുർആൻ ഓതുമ്പോൾ അപ്ലൈ ചെയ്യണമെന്നാണ്. പടച്ച റബ്ബ് തൗഫീക്ക് നൽകുമാറാകട്ടെ. അതോടൊപ്പം നമ്മുടെ കുഞ്ഞുമക്കൾ ഇന്ന് പരീക്ഷയെ അഭിമുഖീകരിക്കുകയാണ്. അള്ളാഹു അവർക്ക് നന്നായി പരീക്ഷ എഴുതുന്നതിലൂടെ ശോഭനമായ ഭാവി നൽകി അനുഗ്രഹിക്കട്ടെ. പരീക്ഷ വളരെ എളുപ്പമാകാനുള്ള ചില കാര്യങ്ങളും കൂടെ നമുക്ക് പറയാനുണ്ട്. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷല്ലേ? എവിടെ വിശുദ്ധമായ റമദാനിൽ ആ പുഞ്ചിരി ഒന്ന് വിടരട്ടെ. പുഞ്ചിരിച്ചുകൊണ്ട് അൽഹംദുലില്ലാ പറഞ്ഞേ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അള്ളാഹ്, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്തുകൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും മനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് കരുണക്കടലായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റഹ്മത്തിൻ്റെ പത്താണ്. റഹ്മത്തിങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കണം. അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ, അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ, അല്ലാഹുമ്മ അർഹംനീ യാ അർഹമർ റാഹിമീൻ. നിരന്തരം കരുണക്കടലായ അങ്ങേയറ്റം കരുണ ചെയ്യുന്നവനായ അർഹമുർറാഹിമായ തമ്പുരാനെ, എൻ്റെ മേൽ നീ കാരുണ്യം വർഷിക്കണേ എന്ന മനോഹരമായ പ്രാർത്ഥന റമദാനിൽ നമ്മൾ ചൊല്ലണം അല്ലേ? രണ്ട് നോമ്പുകൾ കഴിഞ്ഞു പോയി, എങ്ങനെയുണ്ട്? ക്ഷീണമുണ്ടോ? പടച്ചവനെ, ഈ ക്ഷീണവും ഈ ചൂടും ഒക്കെ സഹിക്കുമ്പോഴും യാ അല്ലാ, ഫലസ്തീനിലെ മക്കളെക്കുറിച്ചൊക്കെ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണ്ടേ? ഏയ്, അവരുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? നമ്മളിങ്ങനെ സുഭിക്ഷമായ ഭക്ഷണം നമ്മുടെ മുമ്പിലെല്ലാം റെഡിയാണ്, ഉമ്മ റെഡിയാക്കി തരും, അല്ലെങ്കിൽ പ്രിയപ്പെട്ടവൾ റെഡിയാക്കി തരും. ഫലസ്തീനിലെ മക്കൾ ഇടിഞ്ഞു പൊളിഞ്ഞ കെട്ടിടത്തിനിടയിൽ എന്തൊക്കെയോ വെച്ച് കുബൂസ് കടിച്ചു നിന്ന് നോമ്പ് തുറക്കുന്ന എത്രയെത്ര മക്കളെ നമുക്ക് കാണാൻ പറ്റുമല്ലേ? യാ അല്ലാ, യാ അല്ലാ, അവർക്ക് നീ വിജയം കൊടുക്കണേ റഹ്മാനെ. ആ ബോധ്യത്തിൽ നോമ്പിനെ സമീപിക്കാൻ ഞങ്ങൾക്ക് നീ സൗഭാഗ്യം നൽകണേ അല്ലാ. അവരെക്കുറിച്ച് ഓർക്കാൻ, ദീനി പാതയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ, റമദാനിനെ വേണ്ട വിധത്തിൽ മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അല്ലാ. ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ ചൂട് നമ്മൾ ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ ചൂട് ഇത്രയും ചൂട് കൂടിയപ്പോൾ തന്നെ നമുക്ക് സഹിക്കാൻ പറ്റണില്ല. നമ്മൾ ഹൃദ്യമായി നോമ്പെടുത്താൽ, അള്ളാഹിൻ്റെ തൃപ്തിക്ക് വേണ്ടി നോമ്പ് പിടിച്ചാൽ നാളെ നമുക്കല്ലേ ഹൗലുൽ കൗസറുള്ളത്. അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ റഹ്മാനെ. അപ്പോൾ നോമ്പൊക്കെ തുടങ്ങി, ഖത്മുൽ ഖുർആനൊക്കെ തുടങ്ങി, എല്ലാവരും തുടങ്ങിയായിരുന്നോ? ഏ റമദാൻ വരുമ്പോൾ ഒരു ഹത്ത് ഓതും, പിന്നെ എന്ത് ചെയ്യും? കൊണ്ടുപോയി ഖുർആനൊക്കെ മടക്കി വെക്കും. അങ്ങനെയാണോ? പിന്നെ അടുത്ത റമദാൻ വരണം തുറക്കണമെങ്കിൽ. ഒരിക്കലും അങ്ങനെ ആകാൻ പാടില്ല. എപ്പോഴും ഈ റമദാൻ നമുക്ക് ഉപകാരപ്പെട്ടു എന്ന് മനസ്സിലാകണപ്പോഴാണെന്നറിയോ, റമദാൻ കഴിഞ്ഞിട്ട് നമ്മൾ ഖത്മുൽ ഖുർആൻ ഓതുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി. ആ റമദാനിൽ ഖത്മുൽ ഖുർആൻ ഓതാൻ ഭയങ്കര ആവേശമാണ്. റമദാൻ കഴിഞ്ഞാലോ എല്ലാം മടക്കി കൂട്ടി നമ്മൾ മാറ്റി വെക്കും. അപ്പോൾ റമദാൻ നമുക്ക് ഉപകരിച്ചിട്ടില്ല. ഈ റമദാനിൽ കിട്ടുന്ന ഊർജം അതുപോലെ തുടർന്ന് കൊണ്ടുപോകണം അടുത്ത റമദാൻ വരെ. ഏയ് അള്ളാഹു അതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ. ഖുർആൻ നെഞ്ചോട് ചേർത്ത് പിടിക്കണം. ഖത്മുൽ ഖുർആൻ തുടങ്ങിയ നമ്മളിൽ പല ആളുകളുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഭൂരിഭാഗം ആളുകളും ഖത്ത് ഓതുന്നവരാണ്. അഞ്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം, അതാണ് ഇന്ന് പറയുന്നത്. അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ഓതണം, എന്നാലേ ആ ഖത്മുൽ ഖുർആനിൻ്റെ പരിപൂർണ ഫലം നമുക്ക് ലഭിക്കുകയുള്ളൂ എന്നാണ് മഹാനായ ഇമാമുന നവവി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുന്നത് കാണാം. ഖുർആൻ ഹൃദയത്തിലേക്ക് ചേർത്ത് വെക്കേണ്ടതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിആ ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശ്യത്തില്ലാഹ് വതിൽകൽ അംസാലു നദ്രിബുഹാ ലിന്നാസി ലഅല്ലഹും യതഫക്കറൂൻ. അല്ലാഹ്, ഖുർആനെങ്ങാനും ഒരു ഒരു മലയുടെ മുകളിലേക്കാണ്, ഒരു പർവ്വതത്തിൻ്റെ മുകളിലേക്കാണ് അള്ളാഹു ഇറക്കിയിരുന്നതെങ്കിൽ പടച്ചവനെ പേടിച്ചിട്ട് ഭയന്ന് വിറച്ചത് പൊടികളായി പറന്നു പോയേനെ. യാ അല്ലാഹ്, ആ ഖുർആൻ ആരുടെ ഹൃദയത്തിലേക്ക് ഇറക്കിയത്? മുഹമ്മദ് മുസ്തഫയുടെ സല്ലല്ലാഹു അലൈഹി വസല്ലം. പർവ്വതത്തേക്കാൾ ശക്തിയുള്ള ഹൃദയമാണ് മുഹമ്മദ് മുസ്തഫയുടേത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഖുർആൻ ഓതുമ്പോൾ കരയാൻ പറ്റണം. ഏയ് വെറുതെ ഖത്തം ഓതിപ്പോയാൽ പോരാ, ഹൃദ്യമായി അള്ളാഹുവിൽ ലയിച്ചിരുന്ന് ഖുർആൻ ഓതാൻ നമുക്ക് കഴിയണം. പടച്ച റബ്ബ് തൗഫീക്ക് നൽകട്ടെ. നാലാളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഖത്ത് ഓതണത്, അങ്ങനെ ആകാൻ പാടില്ല, അങ്ങനെ ആകാൻ പാടില്ല. അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് ഓതണം. എടീ നീ കൊല്ലം എത്ര ഖത്തം തീർത്ത്? ഞാൻ നാലെണ്ണം തീർത്തടി. അപ്പം എന്തിനാ എന്തിനാ? അള്ളാഹ്ക്ക് വേണ്ടി മാത്രമായിരിക്കണം നമ്മുടെ ഇബാദത്തുകളെന്നാണ്. ചില ഈ നമ്മുടെ ദുആ വസിയത്തുകളൊക്കെ കിട്ടും പലപ്പോൾ. പേര് പറയാൻ ആഗ്രഹിക്കാത്ത ഒരു സഹോദരി ആയിരം രൂപ, അടിപൊളി. അപ്പോൾ നമ്മളിങ്ങനെ മൈക്കിൽ വായിക്കാൻ, പേര് പറയാൻ ആഗ്രഹിക്കാത്തൊരു സഹോദരി ആയിരം രൂപ, മാഷാ അല്ലാ. പേര് പോലും പറയുന്നത് അവർ ഇഷ്ടപ്പെടുന്നില്ല, അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. അപ്പോൾ അവിടെ സ്ത്രീകളുടെ സ്ഥലത്ത് എടിയത് ഞാനാടി, പേര് പറയണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടാണ്. പോയില്ലേ? പറഞ്ഞു മനസ്സിലായി, പോയില്ലേ? അപ്പോൾ അള്ളാഹ്ക്ക് വേണ്ടി മാത്രമാകണം നമ്മുടെ ഖുർആൻ പാരായണം എന്നുള്ളതാണ്. പടച്ച റബ്ബ് അതിന് തൗഫീക്ക് നൽകട്ടെ. അപ്പം അഞ്ച് കാര്യങ്ങൾ ഖുർആൻ ഖത്മ ചെയ്യുമ്പോൾ അഞ്ച് കാര്യങ്ങൾ വളരെ വളരെ ഇമ്പോർട്ടൻസ് കൊടുത്ത് ശ്രദ്ധിക്കണം. അങ്ങനെ ശ്രദ്ധിച്ചാൽ നമുക്കതിൻ്റെ പരിപൂർണമായ പ്രതിഫലം ലഭിക്കുമെന്നാണ്. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതോടൊപ്പം പറയാണ്, പല ആളുകളും നമ്മൾ ഖത്ത് ഓതുമ്പോൾ നമ്മുടെ മരണപ്പെട്ട വാപ്പക്കും ഉമ്മക്ക് വേണ്ടിയൊക്കെ ഓതാറുണ്ട്. അത് ഓതുന്ന സമയത്ത് പ്രത്യേകം ദുആ ചെയ്യാം.
ചില ഇമാമിങ്ങൾ പറയുന്നുണ്ട് മനസ്സിൽ കരുതിയാൽ തന്നെ മതി. എന്നാൽ ഒരുപാട് ഇമാമിങ്ങൾ ഇങ്ങനെയും പറയുന്നത് കാണാം, മനസ്സിൽ കരുതിയാൽ മാത്രം പോരാ, വാഗുണ്ട് പറയണം. എങ്ങനെ? ഞാൻ ഈ ഓതിയ ഖത്മുൽ ഖുർആനിൻ്റെ മിസിൽ സവാബ് എൻ്റെ ബാപ്പയുടെ ഹദറത്തിലേക്ക് എത്തിക്കണേ അല്ല, എൻ്റെ ഉമ്മയുടെ ഹദറത്തിലേക്ക് എത്തിക്കണേ അല്ല. അങ്ങനെ ഒരു ഒരു ഹൃദ്യമായ ദുആ കൂടെ അതോടൊപ്പം ഉണ്ടായിരിക്കൽ നല്ലതാട്ടോ. അപ്പം അഞ്ച് കാര്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തേത്, ഖത്മ് ഓതി പൂർത്തിയാക്കേണ്ടത് ഒന്നുകിൽ പ്രഭാത സമയത്തോ അല്ലെങ്കിൽ സൂര്യാസ്തമന സമയത്തോ ആയിരിക്കണം. എന്ന് പറഞ്ഞാൽ ഖുർആൻ ഹത്തം ഓതി തീർക്കുന്നൊരു സമയമുണ്ടല്ലോ, അതായത് ഹത്തും എന്നാണ് പറയേണ്ടത്. നമ്മൾ പറഞ്ഞു പറഞ്ഞത് ഹത്തം ആയതാണ്, അതിൽ നിന്ന് ലോപിച്ചങ്ങനെ ആയതാണ്. ഹത്തുമാണ്, ഹത്തുമുൽ ഖുർആൻ, ഖുർആൻ പൂർത്തീകരണമാണ്. ഹത്തം അല്ല. നമ്മൾ മലയാളികൾ ഈ എല്ലാത്തിനെയും അങ്ങനെ ഒരു ഒരു ഭാഷയിലേക്ക് മാറ്റുമല്ലോ. അതായത് ഇപ്പോൾ ബറാഅത്തിന് നമ്മളെന്താ പറയുക, ബ്രാത്ത്. തറാവീഹിനെ പലയിടങ്ങളിലും ഉമ്മമാർ പറയാ ത്രാവിയൊക്കെ പോയില്ലേ മോനെ, ത്രാവിയ എന്നാ പറയാ, തറാവീഹ് ആണ്, തറാവീഹ്. അതുപോലെ തന്നെ ഹത്തം അല്ല, പിന്നെന്താണ് ഹത്തുമ്, ഖത്മുൽ ഖുർആൻ. നമ്മൾ പറഞ്ഞു എന്നരുതി കുഴപ്പമൊന്നുമില്ല, നമ്മുടെ മലയാള ഭാഷയിൽ സാധാരണക്കാർക്ക് മനസ്സിലാകുന്നൊരു ലാംഗ്വേജ് അല്ലേ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഹത്തുമ് നമ്മൾ ഓതി പൂർത്തിയാക്കേണ്ടത് ഒന്നുകിൽ പ്രഭാതത്തിന് ശേഷം അല്ലെങ്കിൽ മഗ്‌രിബിന് ശേഷമാണ് ഏറ്റവും നല്ലത്. അങ്ങനെയാണ് പൂർത്തീകരിക്കേണ്ടതെന്നാണ്. അപ്പോൾ നമ്മൾ ഹത്ത് ഓതി വരുമ്പോഴത്തേക്കും ഒന്നാമത്തെ അവസാനത്തെ മുപ്പതാമത്തെ ജുസ് എത്തി. മുപ്പതാമത്തെ ജുസിൽ അവസാനം ഇങ്ങനെ വരുമ്പോൾ ഇനി ഫലക്കിൻ നാസും സൂറത്തുൽ ഇഖ്ലാസും ഓതാനുള്ളൂ. ഇപ്പം എന്ത് ചെയ്യുക, ആ ഓതി തീർക്കുന്നത് സുബഹി കഴിഞ്ഞിട്ടുള്ള സമയത്താക്കുക, അല്ലെങ്കിലോ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ ഉടനെ ആക്കുക. അങ്ങനെ ആക്കി തീർക്കൽ പ്രത്യേകം സുന്നത്തുണ്ട് എന്ന് ഇമാമുന നവവി റളിയല്ലാഹു അൻഹു പറയണം. അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിലുള്ള മഹത്വം ലഭിക്കണമെങ്കിൽ അതങ്ങനെ തന്നെ ചെയ്യണമെന്നാണ്. രണ്ടാമത്തേത് യുസ്തഹബ്ബു സിയാമു യൗമിൽ ഖത്ം. ഖത്മ് തീർക്കുന്ന ദിവസം നോമ്പ് പിടിക്കൽ സുന്നത്താണ്. ആ ഇതിപ്പോൾ റമദാനിൽ ഓതുമ്പോൾ അത് വിഷയമല്ല, എന്തായാലും നമ്മൾ നോമ്പിലാണല്ലോ, അൽഹംദുലില്ലാ, അത് വലിയൊരു പുണ്യം തന്നെയാണ്. റമദാനിൽ മാത്രം ഹത്ത് ഓതിയാൽ പോരാന്നാണ് ഈ പറയണപ്പോൾ. അപ്പോൾ എന്ന് നമ്മൾ ഹത്തും ഓതിയാലും ഓതുന്ന ദിവസം നോമ്പ് പിടിച്ചുകൊണ്ട്, അതായത് പൂർത്തിയാക്കുന്ന അവസാനത്തിലേക്ക് എത്തുമല്ലോ നമ്മൾ, അന്നത്തെ ദിവസം നോമ്പ് പിടിച്ചുകൊണ്ട് അത് പൂർത്തിയാക്കൽ പ്രത്യേകം സുന്നത്താണെന്ന് ഇമാമുന നവവി റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം. മൂന്നാമത്തേത് യുസ്തഹബ്ബു ഹുദൂറു മജ്ലിസി ഖത്മിൽ ഖുർആൻ. ഖത്മുൽ ഖുർആനിൻ്റെ മജ്ലിസിൽ നിൻ്റെ സാന്നിധ്യമുണ്ടാകൽ പ്രത്യേകം സുന്നത്താണെന്നാണ്. അതായത് ഖുർആൻ ഖത്മ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ചെറിയ മജ്ലിസ് സംഘടിപ്പിക്കൽ സുന്നത്താണ്. മജ്ലിസ് എന്ന് പറഞ്ഞാൽ ഹത്തോതാൻ വേണ്ടി നാട്ടുകാരെ മുഴുവൻ വിളിച്ചു കൂട്ടണമെന്നല്ല. ഇപ്പോൾ നിങ്ങൾ ഓതുകയാണെങ്കിൽ, സഹോദരിമാർ ഓതുകയാണെങ്കിൽ ഭർത്താവിനോട് പറയുക, മക്കളോട് പറയുക, എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് ഒന്ന് ദുആ ചെയ്ത് സന്തോഷത്തോടുകൂടെ ആ ഹത്തും അവസാനിപ്പിക്കുന്നൊരു രീതിയുണ്ടല്ലോ. അത് അത് പുരുഷനാണ് ഓതുന്നതെങ്കിൽ എല്ലാ ഭാര്യയും മക്കളൊക്കെ വിളിക്കുക, എല്ലാവരും ഒരുമിച്ചിരുത്തുക, എന്നിട്ട് ഒരു ഒരു ചീരണിയൊക്കെ വെച്ച് മനോഹരമായി ഹത്തും അവസാനിപ്പിക്കുക. അത് വലിയ പുണ്യകരമായ കാര്യമാണ്, അത് സുന്നത്താണെന്ന് ഇമാമുൻ നവവി റളിയല്ലാഹു അൻഹു പറയുന്നതാണ്. ഇത് ഭാര്യനോടും മക്കളോടൊക്കെ പറഞ്ഞു, എടി ഞാൻ ഹത്തോതിട്ടുണ്ട്, നീ അങ്ങ് വഴങ്ങിയേക്കട്ടാന്നും പറഞ്ഞ് നമ്മൾ വേറെ പരിപാടിക്ക് പോകരുത്. അവിടെ ഹാളിറാകൽ പ്രത്യേകം സുന്നത്താണ്. വഴങ്ങുക എന്ന് പറഞ്ഞാൽ എന്താണ്? പല നാട്ടുകളിലെ പ്രയോഗങ്ങളാണ്. ഹത്തം വഴങ്ങിയോന്ന് ചോദിച്ചാൽ ഹത്തം ദുആ ചെയ്തോ എന്നതിൻ്റെ അർത്ഥം. ഓതി വഴങ്ങുക എന്നൊക്കെ ഓരോ നാട്ടിലെ സാധാരണക്കാർക്കിടയിൽ പറയുന്ന സംസാരങ്ങളാണ്. ഇത്രയേ ഉള്ളൂ അതിന്.
അനസ് റളിയല്ലാഹു അൻഹു ഖത്മ് ചെയ്യുമ്പോൾ കുടുംബക്കാരെ മുഴുവൻ വിളിച്ചടുത്തിരുത്തിയിട്ട് തൻ്റെ മക്കളെയും ഇണകളെയൊക്കെ ഇണയെയൊക്കെ വിളിച്ചിരുത്തി എല്ലാവരും ഒരുമിച്ചിരുന്നിട്ടാണ് ഖത്തം ദ്വാരക്ക. ആ എന്നിട്ടൊരു ചീരണിയൊക്കെ കൊടുത്ത് മനോഹരമായിട്ട് പിരിഞ്ഞു നോക്കിയ ആ സദസ്സ് അത്രമേൽ ഹൃദ്യമാണ്, അത് സുന്നത്താണെന്നാണ്. നാലാമത്തേത് അദ്ദുആഉ മുസ്തഹബ്ബുൻ അഖ്ബൽ ഖത്ം. ഖത്മ് കഴിഞ്ഞ ഉടനെ ദ്വാരക്കൽ പ്രത്യേകം സുന്നത്താണെന്നാണ്. അതായത് നമ്മളിപ്പോൾ ഖത്തം തീർത്തു, പിന്നെ എന്ത് ചെയ്യുക? നമ്മൾ ആരോടെങ്കിലും പറയും, അതേ ഉസ്താദേ ഞാനൊരു ഖത്തം ഓതി തീർത്തിട്ടുണ്ടെന്ന് ദ്വാരക്കണോട്ടാ. നിങ്ങൾ ഖത്തം ഓതിക്കഴിഞ്ഞാൽ മറ്റൊരാളെ ഏൽപ്പിക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് തന്നെ ദ്വാരക്കാവുന്നതേ ഉള്ളൂ. അത് മലയാളത്തിലാകട്ടെ അറബിയിലാകട്ടെ. ഇനി ഒരു ഉസ്താദിനെയോ തങ്ങളോടോ അത് പറഞ്ഞ് ദ്വാരപ്പിച്ചാൽ അതിന് കൂടുതൽ കൂലിയുണ്ട്, അതില്ലാന്നല്ല ഞാൻ പറയണത്. പക്ഷെ അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കരുത്, അതിനുവേണ്ടി അത്രയും സമയം നിങ്ങൾ വെയിറ്റ് ചെയ്യരുത് ദുആ ചെയ്യാൻ. അത് നിങ്ങൾ പിന്നീട് ഏൽപ്പിച്ചോ, ഉസ്താദ് ഒരു ഖത്തം ഓതിയിട്ടുണ്ട് അതൊന്ന് ദുആ ചെയ്യണം എന്ന് പറയുന്നതുകൊണ്ട് വിരോധമൊന്നുമില്ല. പക്ഷേ അത്രയും ഗ്യാപ്പ് വിടരുത്. അദ്ദുആ മുസ്തഹബ്ബുൻ അഖിബ് അഖിബൽ ഖത്തം, ഖത്തം ഓതി തീർത്ത ഉടൻ തന്നെ ദ്വാരക്ക, അത് സുന്നത്താണ്. ഇപ്പം നിങ്ങൾ ഫലക്ക് നാസും ഒക്കെ ഓതിക്കഴിഞ്ഞ് ഉടൻ തന്നെ നിങ്ങൾക്കറിയുന്ന ഭാഷയിലൊരു ഫാത്തിഹ വിളിച്ചിട്ട് അങ്ങ് ദുആ ചെയ്തോ, അതിന് വലിയ പ്രത്യേകതയുണ്ട്, അത് സുന്നത്താണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, മൻ ഖറഅൽ ഖുർആന സുമ്മ ദഅ അമ്മന അലാ ദുആഇഹി അർബഅതു ആലാഫി മലക്. സുബ്ഹാനല്ലാഹ്, ഒരു മനുഷ്യൻ ഖുർആൻ ഓതി എന്നിട്ട് ദുആ ചെയ്തു. ആ ദുആ ചെയ്യുന്ന സമയത്ത് അവൻ്റെ ദുആഇന് ആമീൻ പറയുന്നത് നാലായിരം മലക്കുകളാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. നാലായിരം മലക്കുകൾ നമ്മൾ ദ്വാരക്കുമ്പോൾ ആമീൻ പറയാനുണ്ട് എന്ന്. എപ്പോൾ ഈ ഖുർആൻ ഓതിയ ഉടൻ, കുറേ നേരം കഴിഞ്ഞിട്ടില്ല, ഖുർആൻ ഓതിക്കഴിഞ്ഞ ഉടൻ തന്നെ ദ്വാരക്കുന്ന ആ ദ്വായിന് ആമീൻ പറയാൻ നാലായിരം മലക്കുകൾ നമ്മുടെ ദ്വായിന് വേണ്ടി കാത്തിരിപ്പുണ്ട് മക്കളെ. എന്താ ദ്വായിൽ അവർ ആമീൻ പറയുന്നത്? ആമീൻ എന്ന് പറഞ്ഞാൽ എന്താ? നീ സ്വീകരിക്കണേ അല്ല. അപ്പോൾ അത് അവരുടെ പ്രാർത്ഥനയാണ്. അപ്പോൾ നാലായിരം മലക്കുകളുടെ പ്രാർത്ഥന കിട്ടാൻ എന്ത് ചെയ്താൽ മതി? നമ്മൾ ഖുർആൻ ഓതി കഴിഞ്ഞിട്ട് ദുആ ചെയ്താൽ മതി. ഇതിന് നമ്മൾ ഖത്തം തീരാൻ വേണ്ടി നിൽക്കേണ്ടതില്ല. ഇപ്പോൾ ഒരു ദിവസം നമ്മൾ ഒരു ജുസാണ് ഓതണമെങ്കിൽ ആ ഒരു ജുസ് തീർന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഉടൻ തന്നെ നമ്മൾ അള്ളാഹിനോട് ദ്വാരക്കുക, ഈ ഖത്തമിനെ മുൻനിർത്തിക്കൊണ്ട്. അതിനാമീൻ പറയുന്നത് നാലായിരം മലക്കുകളാണ്. അപ്പോൾ എല്ലാ ദിവസവും നാലായിരം മലക്കുകളുടെ ദുആ നമുക്ക് കിട്ടുമെങ്കിൽ പടച്ചവനെ നമ്മുടെയൊക്കെ റേഞ്ച് മാറിയില്ലേ? നമ്മുടെ റേഞ്ച് മാറിയില്ലേ? നമ്മളെങ്ങനെ ഹത്തോതെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ജുസ് അല്ലെങ്കിൽ അര ജുസ് ഓതിയിട്ട് മൂടി ആ കഴിഞ്ഞു അൽഹംദുലില്ലാ തീർന്നു സമാധാനമായി എന്നാണ്. അല്ലല്ല, അത് ഓതിക്കഴിഞ്ഞിട്ട് മനസ്സറിഞ്ഞ് ആ ഹത്തുമിനെ മുൻനിർത്തി പടച്ചവനെ നീ സ്വീകരിക്കണേ അല്ല, ആഖിബത്ത് നന്നാക്കണേ അല്ല, അങ്ങനെ എല്ലാ പ്രയാസങ്ങളും പറയാ, മരിച്ചുപോയ ബാപ്പയുടെ ഉമ്മയുടെ ഹളറത്തേക്ക് എത്തിക്കണേ അല്ല, ഇതൊക്കെ പറയുമ്പോൾ ഈ ദ്വായൊക്കെ ചെയ്യുമ്പോൾ ഇത് നീ സ്വീകരിക്കണേ അല്ല എന്ന് പറയുന്നത് അമീൻ പറയുന്നത് ആരാ? നാലായിരം മലക്കുകളാണെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ദ്വാരക്കാൻ മറക്കരുത്. അഞ്ചാമത്തേത് യുസ്തഹബ്ബു ഇദാ ഫറഗ മിനൽ ഖത്ം.
അയ്യശ്റഅ ഫീ ഉഖ്റാ ഉഖ്ബൽ ഖത്ം. സുബ്ഹാനല്ലാഹ്, ഒരു ഖത്മ് ഓതിത്തീർന്നാൽ ദുആ ചെയ്യണതിന് മുൻപ് തന്നെ അടുത്ത ഖത്മ് തുടങ്ങി വെക്കണം. പറഞ്ഞു മനസ്സിലായി നിങ്ങൾക്ക്? അതായത് ഒരു ഖത്മ് തീർന്ന് നമ്മൾ ദുആ ചെയ്യണമെന്ന് പറഞ്ഞു, ആ ദുആ ചെയ്യണതിന് മുമ്പ് തന്നെ ഒരു ഖത്മ് തുടങ്ങി വെക്കണം. ഇപ്പോൾ സൂറത്തുൻ നാസ് നമ്മൾ ഓതി തീർത്തു, ഓതി തീർത്ത് അവിടെ നിന്ന് ദ്വാരക്കരുത്. ദുആ ചെയ്യുന്നതിന് മുമ്പായിക്കൊണ്ട് അടുത്ത ഫാത്തിഹയിൽ നിന്നും അല്പം ബക്കറയിൽ നിന്നും അല്പം ഒന്ന് തുടങ്ങി വെക്കുക. എന്തിനാ? പടച്ചോനെ, റമദാൻ മാസത്തിൽ ഞാൻ ഹത്തുമൂണ്ട് നിർത്തുകയല്ല, ഇനിയും എന്നും ഹത്തുമോതും, ഞാൻ ഖുർആനായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കില്ല എന്ന ഒരു ഒരു മാനസികമായ സാക്ഷ്യമാണത്. ക്ലിയറായോ? അപ്പോൾ ഒരു ഹത്ത് ഓതി തീർത്താൽ അടുത്ത ഹത്തം തുടങ്ങി വെച്ചിട്ട് ദുആ ചെയ്യുക, അത് സുന്നത്താണെന്ന് മഹാനായ ഇമാമുൻ നവവി റളിയല്ലാഹു അൻഹു പ്രത്യേകമായി പറയുകയാണ്. അപ്പോൾ റമദാൻ കിട്ടിയിട്ട് ഒരു ഹത്തുമു തീർത്തില്ല എങ്കിൽ അവൻ ഏറ്റവും വലിയ ഭാഗ്യമില്ലാത്തവനാണെന്ന് അള്ളാഹുവിൻ്റെ മഹാരഥന്മാർ വ്യക്തമായി പറയുന്നത് കാണാം. ഇനി റമദാനിലെ ഒരു പ്രത്യേക പുണ്യം കിട്ടണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? ഹത്തും ഓതുന്ന സമയത്ത് നിയ്യത്ത് വെക്കുക. പടച്ചവനെ, വിശുദ്ധ റമദാനിൽ ഞാനൊരു ഹത്തുമു തീർക്കുകയാണ്, റമദാനിൻ്റെ ബറക്കത്ത് ലഭിക്കാൻ വേണ്ടി, റമദാനിൻ്റെ ബറക്കത്ത് ലഭിക്കാൻ വേണ്ടി നിൻ്റെ നിൻ്റെ തൃപ്തിക്കായി ഞാനിതാ ഒരു ഖത്മ് ഓതുന്നു. ഇന്നമല്ല അമാലു ബിൻ നിയ്യാത്ത്, ഏത് അമലും സ്വീകരിക്കപ്പെടണമെങ്കിൽ നിയ്യത്ത് വേണം. ഖത്മിനും നിയ്യത്ത് വേണമെന്ന് ചോദിക്കണ്ട, ഖത്മുൽ ഖുർആനും നിയ്യത്ത് വേണം. എന്ത് നന്മ ചെയ്യണോ നിയ്യത്ത് വേണം. അതായത് ഇപ്പോൾ നമ്മൾ രാവിലെ കുളിക്കാൻ കുളിക്കുന്ന സമയത്ത് നിയ്യത്ത് വെച്ച് കുളിച്ച് നോക്കിയാൽ സുന്നത്തിൻ്റെ കൂലി കിട്ടും, സുന്നത്തിൻ്റെ കൂലി കിട്ടും. അങ്ങനെ എന്ത് കാര്യവും നിയ്യത്ത് വെച്ച് ചെയ്താൽ അതിന് പ്രതിഫലമുണ്ട്. അപ്പോൾ റമദാനിൽ നമ്മൾ ഖത്മ് ഓതുന്നുണ്ട്, നിയ്യത്തില്ലാതെ ഓതിക്കഴിഞ്ഞാൽ അത് സാധാ ഖത്മായി മാറും. റമദാനിൻ്റെ പ്രതിഫലം നമുക്ക് കിട്ടണമെങ്കിൽ നിയ്യത്തോടുകൂടെ ഓതണം, നെയ്യത്തോടുകൂടെ ഓതണം. ഉസ്താദ് നിങ്ങൾ തുടങ്ങിപ്പോയല്ലോ, സാരല്ല, ഇപ്പം നെയ്യത്ത് വെച്ചാലും മതി, നമ്മുടെ മനസ്സിൽ പറയാമല്ലോ, അള്ളാഹു എല്ലാം അറിയുന്നവനല്ലേ, അങ്ങനെ നെയ്യത്ത് വെച്ച് ഓതുക. പിന്നൊരു ചോദ്യം, ഉസ്താദെ മൊബൈലിൽ നോക്കി ഖത്മുൽ ഖുർആൻ ഓതാവോ എന്നാണ്. നമ്മൾ വീട്ടിലാണെങ്കിൽ ഇന്നിപ്പോൾ ആധുനികമായ മോഡേൺ സൗകര്യങ്ങളൊക്കെ നമുക്ക് ഒരുപാടുണ്ട്. നമുക്ക് വീട്ടിൽ നമ്മൾ നിൽക്കുന്ന സമയത്താണെങ്കിൽ പരമാവധി മൊബൈലിൽ നോക്കി ഖുർആൻ ഓതാതിരിക്കുക. പിന്നെ ചിലപ്പോൾ നമുക്ക് മക്കളെയൊക്കെ നോക്കേണ്ടി വരും. ഈ കുഞ്ഞുങ്ങളൊക്കെ എടുത്തിട്ട് നടക്കണതിൻ്റെ ഇടയിൽ ചിലപ്പോൾ നമുക്ക് ഖുർആൻ എടുത്ത് പിടിക്കാൻ സമയം കിട്ടിക്കൊള്ളുന്നില്ല. അങ്ങനെ ഒരു ഒരു തീരെ ഖുർആൻ എടുക്കാൻ പറ്റാത്ത ഒരു ഒരു അവസരം ഉണ്ടല്ലോ, അങ്ങനെയുള്ള ഘട്ടത്തിൽ മാത്രം മൊബൈലിൽ നോക്കി ഓതുക. ഓതുന്നുണ്ട്, വിരോധമൊന്നുമില്ല. മൊബൈലിൽ നോക്കി ഓതാനായിട്ട് വുളുവും വേണ്ട. പല ആളുകളും പോകും, ഇനിയിപ്പോൾ വുളു എടുക്കണ്ടല്ലോ എന്നുള്ളൊരു സൗകര്യത്തിലാണ് മൊബൈലിൽ നോക്കി ഓതുന്നത്. പക്ഷേ അതിൻ്റെ പ്രതിഫലം നഷ്ടപ്പെട്ടു പോകാൻ. വുളുവോട് വുളുവോടുകൂടെ ഖുർആൻ കയ്യിലെടുത്ത് പിടിച്ച് മനോഹരമായി ഓതുന്നതിൻ്റെ പ്രതിഫലം ഉണ്ടല്ലോ, അത് മൊബൈലിൽ നോക്കിയ മൊബൈലിൽ നോക്കി ഓതിയാൽ കിട്ടില്ല. മുസഹഫിൽ നോക്കി ഓതിയ കൂലി കിട്ടണമെങ്കിൽ നമ്മുടെ വീട്ടിലിരിക്കുന്ന മുസഹഫ് തന്നെ എടുത്ത് ഓതണം എന്നുള്ളതാണ്. മൊബൈലിൽ നോക്കി ഓതുന്നതിന് വിരോധവും ഇല്ല എന്ന് പറയട്ടെ. അപ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ ഖത്മുൽ ഖുർആൻ മനോഹരമായി പൂർത്തീകരിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഖുർആൻ എടുക്കുമ്പോൾ ഖുർആൻ എടുക്കുമ്പോഴുള്ള കാര്യം, പല ആളുകളും കാല് നീട്ടിയിരുന്ന് ഖുർആൻ ഓതാറുണ്ട്. ഒരിക്കലും ഓതരുത്, അത് അദബ് കേടാണ്. ഖുർആൻ എപ്പോഴും ഉയർന്ന സ്ഥലത്ത് വെക്കണം, ഉയർന്ന സ്ഥലത്ത് മാത്രം വെക്കണം ഖുർആൻ. ഏറ്റവും ഉയർന്ന സ്ഥലത്താണ് ഖുർആൻ വെക്കേണ്ടത്. ഖുർആൻ ഒരിക്കലും നമ്മുടെ അരക്ക് കീഴ്പോട്ട് ഇങ്ങനെ താഴ്ത്തിയിട്ട് പിടിക്കാൻ പാടില്ല, നെഞ്ചോട് ചേർത്ത് പിടിക്കണം ഖുർആൻ. അങ്ങനെ ഖുർആനിൻ്റെ ആദാബുകളൊക്കെ പാലിച്ച് ബിസ്മി ചൊല്ലി മനോഹരമായി ഖുർആൻ ഓതിത്തീർത്ത് നന്ദി സൂചകമായ നിലക്ക് ദുആ ചെയ്തുകൊണ്ട് പിരിഞ്ഞാൽ മനോഹരമായ ഖത്മിൻ്റെ പ്രതിഫലം നമുക്ക് ലഭിക്കുമെന്നാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തന്നതുപോലെ നാലായിരം മാലാഖമാരുടെ പ്രാർത്ഥന നമുക്കുണ്ടെങ്കിൽ രക്ഷപ്പെട്ടില്ലേ? പടച്ചറബ്ബ് നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് പരീക്ഷ എഴുതുന്ന നമ്മുടെ പൊന്നുമക്കൾക്ക് അള്ളാഹു നല്ല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും നന്നായി എഴുതാനുള്ള തൗഫീക്ക് നൽകട്ടെ. അതിലൂടെ അള്ളാഹു ശോഭനമായ ഭാവി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ എനിക്ക് തോന്നുന്നു ഒരു ഒന്ന് രണ്ടാഴ്ച മുമ്പ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ചൊല്ലേണ്ടത് നമ്മൾ പഠിച്ചിരുന്നു. അതുകൊണ്ടാണ് വീണ്ടും ഞാനത് പറയാത്തത്. അപ്പോൾ ഏതായാലും നമ്മുടെ മക്കൾ പോകുന്നതിന് മുൻപ് ചെയ്തു കൊടുക്കേണ്ട ചില മന്ത്രങ്ങൾ ഞാനത് ഒന്നാമത്തെ കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ പരീക്ഷ എഴുതാൻ പോകുന്ന മക്കളുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കണ്ടിട്ട് ആ സൂറത്ത് നമ്മുടെ കുട്ടികളിലൊന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കൊടുക്ക്. അള്ളാഹു റബ്ബുൽ ആലമീൻ അവർക്ക് ഉന്നത വിജയം നൽകട്ടെ. അതോടൊപ്പം നമ്മുടെ മക്കൾ പരീക്ഷ എഴുതാൻ പോകുമ്പോഴേ പടച്ചോൻ്റെ ഒരു നോട്ടം കിട്ടാനായിട്ട് നമ്മളൊരു നല്ല കാര്യത്തിന് എന്തെങ്കിലും സ്വതക്കയോ ഹദിയയോ ചെയ്യൽ നല്ലതാണ്. അള്ളാഹിൻ്റെ പ്രത്യേകമായൊരു കാരുണ്യം കിട്ടും. അപ്പോൾ ഏതായാലും നമ്മുടെ റിലീഫ് പദ്ധതി ഉസ്താദുമാർക്ക് വീട് വെച്ച് കൊടുക്കുന്നതിലേക്ക് ഹദിയ ചെയ്യാനുള്ള ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ മക്കളുടെ പേരിൽ ആ മക്കളുടെ പരീക്ഷ എളുപ്പമാകാനുള്ള നെയ്യത്തിൽ നല്ല നിലക്ക് ഹദിയ ചെയ്യാം. നമ്മുടെ റിലീഫിലേക്ക് തന്നെ വേണമെന്നില്ല, ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ കൊടുക്കാൻ പറ്റിയാൽ നല്ലതാണ്. ആ ഒരു നല്ല നെയ്യൽ നല്ല നെയ്യത്തിൽ നമ്മുടെ മക്കളെ യാത്രയാക്കാം. അള്ളാഹു റബ്ബുൽ ആലമീൻ നല്ല ഉന്നത വിജയം, ശോഭനമായ ഭാവി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഇന്നത്തെ ചോദ്യം, വിശുദ്ധ ഖുർആനിൽ നരകത്തിൻ്റെ മറ്റൊരു പേരായ ജഹന്നം അല്ലേ, ജഹന്നം ജഹന്നം എന്ന നരകത്തെക്കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അതിക്രൂരമാം വിധം ശിക്ഷകൾ അവിടെയുണ്ട്. ആ ജഹന്നം എന്ന പദം എത്ര തവണയാണ് ഖുർആനിൽ ആവർത്തിച്ച് വന്നിട്ടുള്ളത്? ജഹന്നം എന്ന നരകത്തെക്കുറിച്ച് അള്ളാഹു റബ്ബുൽ ആലമീൻ ഖുർആനിൽ പരാമർശിച്ചിട്ടുള്ളത് എത്ര തവണയാണ്? കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ഈ വീഡിയോ നിങ്ങളാൽ കഴിയുന്നത്ര ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു ഇൽമു പ്രചരിപ്പിച്ചതിൻ്റെ വലിയ പ്രതിഫലം നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മുടെ മജ്ലിസുകളിലൊക്കെ പങ്കെടുക്കണം എല്ലാവരും കേട്ടോ. പത്ത് മണിക്ക് വേണോ ഒൻപതരയ്ക്ക് വേണോ നിങ്ങളുടെ സൗകര്യം നിങ്ങൾ അറിയിക്കുക കേട്ടോ. രാത്രിയിലെ മജ്ലിസ്, അതോടൊപ്പം നോമ്പ് തുറക്കുന്ന സമയത്ത് കുറച്ചു നേരം നമുക്ക് തസ്ബീഹ് ചൊല്ലണം. അതുപോലെ അസ്ർ നിസ്കാരം കഴിഞ്ഞ് എല്ലാ റമദാനിലും നമ്മുടെ പാപങ്ങളുടെ ഏടുകൾ കരിച്ചു കളയത്രേ ആ തസ്ബീഹ് ഒരു തവണ ചൊല്ലിയാൽ. നമുക്കത് മുപ്പത്തിമൂന്ന് തവണ എല്ലാ റമദാനിലെ അസ്റിന് ശേഷവും നാലര മണിക്ക് ചൊല്ലണം. അപ്പം അങ്ങനെയെല്ലാം നമ്മുടെ ഈ ഗ്രൂപ്പുമായി ചേർന്ന് നിന്ന് മനോഹരാക്കുക, എല്ലാത്തിലും പങ്കെടുക്കുക.
വിശുദ്ധ റമദാൻ ഈ Raza വ്ളോഗ്സിനോടൊപ്പം മനോഹരമാക്കി തീർക്കാൻ എല്ലാവരും ശ്രമിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അർഹമുറാഹിമായ കരുണക്കടലായ തമ്പുരാനെ, പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും സ്വാലിഹായ അമലായി സ്വീകരിക്കണയല്ല. ഈ swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണയല്ല. വിശുദ്ധ റമദാനിലെ റഹ്മത്തിൻ്റെ പത്താണല്ലോ റബ്ബേ, നിന്റെ റഹ്മത്ത് ലഭിക്കുന്ന മുഅ്മിനുകളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണയല്ല. ഞങ്ങളിൽ നിന്ന് സംഭവിച്ചു പോയ പാപങ്ങളെല്ലാം നീ പൊറുക്കണയല്ല. പാപക്കറകൾ നീ കഴുകിക്കളയണയല്ല. ഞങ്ങളെ നീ നേർവഴിക്ക് നടത്തണയല്ല. കൽബ് നീ നന്നാക്കണയല്ല. ഹറാമുകളുടെ കൂമ്പാരമാണ് റബ്ബേ, നീ അതെല്ലാം ശുദ്ധീകരിക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ മറ്റു മേഖലകളിൽ സമാധാനം നൽകണയല്ല, സ്വസ്ഥത നൽകണയല്ല. കുടുംബത്തിൽ ഇണകൾക്കിടയിൽ, സന്താനങ്ങൾക്കിടയിൽ, മാതാപിതാക്കൾക്കിടയിൽ എല്ലാവർക്കും ഇടയിൽ ഐക്യം നൽകണയല്ല. യാ റബ്ബന, എത്രയെത്ര അസുഖബാധിതരാണ്, നീ പരിപൂർണ ശിഫ നൽകണയല്ല. മാരക രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് നീ ആജിലും കാമിലുമായ സൗഖ്യം നൽകണയല്ല. അത്തരം അസുഖങ്ങൾ തന്ന് ഞങ്ങൾ ആരെയും നീ പരീക്ഷിക്കല്ലേ റഹ്മാനെ. അർഹമുറാഹിമായ കരുണക്കടലായ കരുണാവാരിധിയായ റബ്ബേ, പടച്ചവനെ, ഞങ്ങളുടെ പൊന്നുമക്കളെ നേർവഴിക്ക് നടത്തണയല്ല, സ്വാലിഹ്യങ്ങളാക്കണയല്ല, ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണയല്ല. ഒരുപാട് മക്കൾ എക്സാമുകൾ എഴുതുന്നുണ്ട്, നീ ഉന്നത വിജയം നൽകണേ റഹ്മാനെ, നീ ഉന്നത വിജയം നൽകണേ റഹ്മാനെ. യാ റബ്ബന യാ റബ്ബന, സിഹറുകൾ കണ്ണേറുകൾ ബാത്തുലാക്കണയല്ല. എത്രയെത്ര ജോലിയില്ലാതെ വിഷമിക്കുന്ന സഹോദരങ്ങൾ യാ റബ്ബന, പ്രിയപ്പെട്ട പ്രവാസികളടക്കം ഹൈറായ തൊഴിൽ നൽകണയല്ല. വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തവർ നീ എളുപ്പമാക്കി കൊടുക്കണയല്ല. യാ റബ്ബന, കടങ്ങളെല്ലാം നീ വീട്ടണയല്ല, കടബാധ്യതകൾ നീ ഏറ്റെടുക്കണയല്ല. അർഹമുറാഹിമായ റബ്ബെ, ഗർഭിണികളുണ്ട്, നീ സുഖപ്രസവം നൽകണയല്ല, സുഖപ്രസവം നൽകണയല്ല. യാ അല്ലാ, മക്കളില്ലാതെ വേദനിക്കുന്നവർക്ക് സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നിന്റെ റഹ്മത്ത് കൊണ്ട് നീ നൽകണേ അല്ലാ, നിന്റെ റഹ്മത്ത് കൊണ്ട് നീ നൽകണേ അല്ലാ. പടച്ചവനെ, വിവാഹപ്രായമെത്തിയവർ അനുയോജ്യരായ ഇണകളെ നൽകണേ അല്ലാ. വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനം നൽകണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെയും ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം പ്രത്യേകിച്ച് swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരെയും നീ ഒരുമിപ്പിക്കണേ അല്ലാ. ഞങ്ങളുടെ മാതാപിതാക്കളെ നീ അദാബിലാക്കല്ലേ അല്ലാ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.